Kashi गए हो? Manikarnika Ghat देखा है?
Manikarnika Ghat സന്ദർശിക്കാതെ ഓരോ കാശിയാത്രയും പൂർണ്ണമാകുന്നില്ല എന്നതാണ് വാസ്തവം. പുണ്യനദിയായ ഗംഗയുടെ കൽപ്പടവുകളിൽ സദാസമയവും ചൂടും ചാരവും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മണികർണിക ഘട്ട്. ഗംഗയിലെ ഏറ്റവും പഴക്കം ചെന്ന ഘട്ടുമാണിത്. വാരാണസിയിലെ ഗംഗയുടെ കരയിൽ വെച്ച് ചിതയിൽ ദഹിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാൾക്ക് മോക്ഷവും ജനനചക്രത്തിൽ നിന്നും പുനർജന്മത്തിൽ നിന്നുമെല്ലാം സ്വാതന്ത്ര്യം ലഭിക്കുമെന്നുമാണ് വിശ്വാസം. ആ ആത്മാവ് ഭഗവത് പാദങ്ങളിൽ നേരിട്ട് ലയിച്ചു ചേരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഓരോ ദിവസവും മുന്നൂറിലധികം ശവശരീരങ്ങൾ ഇവിടെ ദഹിപ്പിക്കപ്പെടുന്നു എന്നാണ് അനൗദ്യോഗിക കണക്ക്. പാർവതി ദേവിയുടെ കാതിലണിഞ്ഞ കമ്മൽ ഗംഗയുടെ ഈ കരയിൽ വെച്ച് നഷ്ടപ്പെട്ടു എന്നാണ് ഐതിഹ്യം. അതിനാലാണ് ദേവിയുടെ കമ്മൽ എന്ന അർത്ഥം വരുന്ന മണികർണിക എന്ന പേര് ഈ ഘട്ടിന് വന്നത്.